മക്കളെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ചൂരൽമലൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വളരെയധികം സങ്കടമുണ്ടല്ലേ? ഒരുപാട് പ്രതീക്ഷകളൊക്കെ വെച്ച് ഉണ്ടാക്കി വെച്ച വീടും അതുപോലെ എല്ലാ സ്വപ്നങ്ങളും മക്കളും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട് എത്രയോ പേര്. ഇന്ന് ഓരോ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെ മൂന്ന് പിടി മണ്ണ് വാരിടാൻ മാത്രം ബാക്കി വെച്ച് എല്ലാവരും യാത്രയായി. എന്നാൽ നമ്മളെ നിലമ്പൂരിലെ ചാലിയാർ പുഴയിലുള്ള തെരച്ചിലാണ്. പക്ഷേ കുറച്ചാളുകൾക്ക് മാത്രമേ ബോഡിയായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളതൊക്കെ പാർട്സുകളായിട്ടാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. അതിലും നമുക്ക് വളരെയധികം സങ്കടം. മരിച്ചു കഴിഞ്ഞിട്ടും ആ ഒരു ബോഡി മയ്യത്ത് ഒരു ഫുള്ളായിട്ട് കിട്ടാത്തൊരവസ്ഥ. ഇത് ഏത് മതക്കാരതാണോ, ഇനിയിപ്പോൾ മതം നോക്കിയിട്ടില്ലെങ്കിലും നമ്മൾ ആ ഒരു സമയത്ത് ഓരോ അവയവങ്ങൾ കിട്ടുന്ന സമയത്തും ഇത് ആരതാണ്, എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ഒരു ബോഡി ഉണ്ടെങ്കിൽ അതിൻ്റെ ബന്ധുക്കൾ അവരെ മിത്രാദികളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഇന്നയാളുടെ ബോഡിയാണ് എന്നുള്ളത്. പക്ഷേ അതുപോലും എന്താ പറയുക, അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ എത്രമാത്രം ഒരു മരണം ആ ഒരു സമയം ആ സമയത്ത് അവരെത്രമാത്രം ആ ഒരു മരിക്കുന്ന സമയത്ത് അവർക്ക് വേദനിച്ചിട്ടുണ്ടാവാം. അത്രയും കഷ്ണങ്ങൾ കഷ്ണങ്ങൾ പീസായിട്ട് ഈ ഒരു ചാലിയാർ പുഴയിൽ വരുന്ന സമയത്ത് അതെടുക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ നമ്മളത് മനസ്സിലാക്കണം. വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ ചെക്കന്മാരൊക്കെ എല്ലാം അവരെ കൊണ്ട് പറ്റുന്ന എല്ലാവിധ ഹെൽപ്പുകളും സഹായങ്ങളും എല്ലാം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും എത്രയോ ആളുകൾ എവിടെങ്ങാനും പോയി എവിടെ തങ്ങി നിൽക്കുന്നു ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു ചെറിയൊരു മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് വേരിൻ്റെ ഉള്ളിൽ കേടുപാടുകളൊന്നും കൂടാതെ, എന്നാലും വെള്ളത്തിൽ കടന്ന് ചീർത്തിട്ടുണ്ടെങ്കിലും ഒന്നും നമ്മളതിൽ വെച്ച് തരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് കാണുമ്പോഴും നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അതുപോലെ നമുക്കങ്ങനെ വെച്ച് തരാൻ പാടുമില്ല, അത് യൂട്യൂബിനെതിരാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിൽ വെക്കാത്തത്. എന്നാലും വളരെയധികം നെഞ്ച് പൊട്ടുന്ന വാർത്തകളായിരുന്നു. ഇനി മറ്റുള്ള എത്രയോ ആളുകളെ ഇനിയും കണ്ടെടുക്കാനുണ്ട്. പിന്നെ ശരീരം അഴുകിയ നിലയിലായപ്പോൾ കുറച്ച് ആളുകളെ കബറടക്കി എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു അറുപത് സെൻറ്റ് സ്ഥലത്ത് അത്ര എത്രയോ കബറുകൾ കുഴിക്കുന്നു, അതിൽ മറമാടുന്നു. അപ്പോൾ അവിടെ ജാതിയോ മതമോ ഒന്നും ഇല്ല. കാരണം അതിൻ്റെ പാർട്സുകളൊക്കെ കിട്ടുന്നതൊന്നും അതിൻ്റെ ഉറ്റവർക്കും ഉടയവർക്കും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു കോലത്തിലാവുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇനി മരിച്ചു കഴിഞ്ഞാലും അതൊരു ബോഡിയും കൂടി തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അതും ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം. ഇതൊന്നും രണ്ടും മരണങ്ങളൊന്നുമല്ല. എന്തായാലും ആ ഒരു മരിച്ച ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലങ്ങൾ കിട്ടട്ടെ. എത്രയോ കുഞ്ഞു കുഞ്ഞു പിഞ്ചു മക്കൾ ആ സ്കൂളിൽ പഠിക്കുന്നത്. എന്നാലും പടച്ചോൻ്റെ ഓരോരോ എന്താ പറയുക പരീക്ഷണങ്ങളൊക്കെ ആയിരിക്കും. പടച്ച റബ്ബ് കാക്കട്ടെ നമ്മളെല്ലാവരെയും. വളരെയധികം സങ്കടമുണ്ടല്ലേ ഓരോരുത്തരും. ഭർത്താവ് പോയി, എൻ്റെ മക്കൾ പോയി, ഞാൻ ഒറ്റയ്ക്ക്, ഞാനെങ്ങനെ ജീവിക്കും. ചില ആളുകൾ എൻ്റെ ഭാര്യ പോയി, എൻ്റെ മക്കൾ പോയി, ഇനി ഞാനെങ്ങനെ ജീവിക്കും. ചില ആളുകൾ എന്നെ എന്തിനാണ് ബാക്കി വെച്ചിട്ടുള്ളത്, എന്നെയും കൂടി കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി കൂടായിരുന്നില്ല, ഇനി ഞാനെന്തിന് ജീവിക്കണം, എൻ്റെ മക്കൾ പോയി, ഭാര്യ പോയി, ഇനി ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം, ഞാൻ ഇനി ഈ ഒരു ക്യാമ്പ് എനിക്ക് ശാശ്വതമൊന്നുമല്ല, അത് കഴിഞ്ഞാൽ ഇനി ഞാൻ എവിടെ പോവും. ഇതൊക്കെ ശരിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇത് ഇത്തരത്തിലുള്ള അവസ്ഥ നമുക്ക് വരുമ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അവരുടെ അവസ്ഥകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ ചെയ്യുക, നമ്മൾ പറ്റുന്ന ഹെൽപ്പുകൾ നമ്മൾ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ നമ്മളെ മുന്നിലൊരു നിവൃത്തിയും ഇപ്പോൾ ഇല്ല. പാവമാണ് ചെറിയ കുട്ടികളാണെങ്കിൽ അങ്ങനെ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവർ ഇതുപോലെ ആ ഒരു ക്യാമ്പിൽ അവർക്ക് ചെറുതായിട്ടൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, ബുഷ്റ ഇവിടെ ഒരു മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ആ കുട്ടീൻ്റെ ഉമ്മാനെ തിരഞ്ഞ് കരച്ചിലാണ്. എന്ത് പറഞ്ഞിട്ട് ആര് സമാധാനിക്കും? ആ കുട്ടീനെ സമാധാനിപ്പിച്ചിട്ടൊന്നും ആ കുട്ടീൻ്റെ കരച്ചിൽ നിൽക്കണില്ല എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്താ ഞാൻ അവരോട് പറയുക? കാരണം അവർക്ക് തന്നെ ആ കുട്ടീനെ എങ്ങനെ ആശ്വസിപ്പിക്കണം? കാരണം ആ ക്യാമ്പിൽ ആ ഒരു കുട്ടീൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ കൂട്ടവും കുടുംബവും ഒന്നും ഈ ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയാണല്ലോ. എന്തായാലും ചാലിയാറിൽ നിന്ന് കിട്ടിയ ആ ഒരു ബോഡിയും കൊണ്ട് അവരെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. ചങ്ക് പെടയുന്ന അവസ്ഥയാണല്ലേ. എന്തായാലും പടച്ച റബ്ബ് ഇങ്ങനത്തെ ഒരു വിധിയൊന്നും ആർക്കും കൊടുക്കാതിരിക്കട്ടെ.